രണ്ടായിരത്തി ഇരുപതിലാണ് നത്തിങ് എന്ന് പറഞ്ഞ മൊബൈൽ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കാൾപ്പെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹത്തിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. ഇദ്ദേഹം ജനിച്ചത് ബീജിങ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചൈനയിലാണ്. പിന്നീട് ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഫാമിലി യു എസിലോട്ട് മാറി. പിന്നീട് അവിടുന്ന് സ്വീഡനിലോട്ട് മാറി. അവിടെ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ പഠിച്ചതും കാര്യങ്ങളൊക്കെ. രണ്ടായിരത്തി പതിനൊന്നില് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഡിഗ്രി ഡ്രോപ്പ് ഔട്ട് ചെയ്തു. അതാണ് കോമഡി ടൈം. പിന്നീട് ഒരുപാട് കഷ്ടപ്പെട്ട് നോക്കിയ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിൽ എങ്ങനെയൊക്കെ എത്തിപ്പെട്ടു. അവിടെ കുറച്ച് കാലം വർക്ക് ചെയ്തു. അതിനുശേഷം അടുത്ത മൊബൈൽ കമ്പനിയായിട്ടുള്ള മൈസൂരിൽ വർക്ക് ചെയ്തു. അതിനുശേഷം അടുത്ത മൊബൈൽ കമ്പനിയായിട്ടുള്ള ഓപ്പോയിൽ വർക്ക് ചെയ്തു. ഓപ്പോയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഓപ്പോൻ്റെ തന്നെ ഫൗണ്ടറായിട്ടുള്ള പീറ്റ് ലൂയി എന്ന് പറഞ്ഞിട്ടുള്ള ആളേനുമായിട്ട് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് വൺ പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ബ്രാൻഡ് അവതരിപ്പിക്കുന്നത്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് വൺ പ്ലസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഒരുപാട് ഫാൻ ബേസിലൊരു കമ്പനിയായിട്ട് മാറി. കാരണം അത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് അഫോർഡബിൾ പ്രൈസിൽ കിട്ടിയിരുന്നു എന്നുള്ളതാണ് പ്രധാന കാരണം. അങ്ങനെ വൺ പ്ലസ് ഹിറ്റാവുന്നു. കുറച്ച് കാലം ആ ഒരു കമ്പനിയിൽ നിന്നുകൊണ്ട് തന്നെ ഒരുപാട് ഫോൺസ് ഇറക്കി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ പുള്ളി ആ ഒരു കമ്പനി വിടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ചില പ്ലാനുകളുണ്ട്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ നത്തിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ മൊബൈൽ ബ്രാൻഡ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ നത്തിങ്ങിൻ്റെ ആദ്യത്തെ ഫോൺ അവർ ലോഞ്ച് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷമാകുമ്പോഴേക്കും ലോകമെമ്പാടും ഫാൻസുള്ള ഒരു ബ്രാൻഡായിട്ട് നത്തിങ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം നത്തിങ്ങിൻ്റെ ഓരോ ഡിസൈൻ നോക്കുകയാണെങ്കിലും അതിലെന്തോ ഒരു യുണീക്നെസ് ഉണ്ട്, എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി കൊണ്ടുവരും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ആദ്യം ഇറങ്ങിയ ഫോണിൽ ഇവർ ലൈറ്റ് കത്തണ ഒരു പരിപാടി കൊണ്ടുവന്നത്, ഒരു ഗ്ലിഫ് പരിപാടി കൊണ്ടുവന്നത്. അത് ഒരുപാട് പേരുടെ അറ്റൻഷൻ പിടിച്ചു പറ്റാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഒരുപാട് മൊബൈൽ കമ്പനികൾ ഡെയിലി വരുന്നുണ്ട്, അത് പോകുന്നുണ്ട്, നമ്മളൊന്നും അറിയുന്നില്ല. പക്ഷേ നത്തിങ് ബ്രാൻഡ് വന്നപ്പോൾ ഒന്നാമത്തെ കാര്യം വൺ പ്ലസ്സിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണെന്നുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഇതുപോലുള്ള ഡിസൈൻ സ്പെഷ്യാലിറ്റിയാണ് ഈ ഒരു ഫോണിന് ഇത്ര അധികം ഒരു പോപ്പുലാരിറ്റി കിട്ടാൻ കാരണം. ആ ഒരു ഫോണ് അവരുടെ കരിയറിൽ വെച്ചിട്ടുള്ള ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ ഇറക്കിയിരിക്കുകയാണ് Nothing phone three. ആ ഒരു ഫോണിൻ്റെ വിശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. It's me Gino, welcome back to Geno Tech Vlogs. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ Nothing phone three പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആക്ച്വലി ഈ ഒരു ഡിവൈസ് നമുക്ക് കിട്ടിയിട്ടില്ല, റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന് പോലും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് നമ്മുടെ കാര്യം. എന്തായാലും ഈ ഒരു ഫോൺ നമ്മുടെ കയ്യിൽ വരുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിവ്യൂ ചെയ്യുന്നതായിരിക്കും. Nothing phone three എയുടെ പ്രൈസ് ആണ് ആദ്യം എടുത്തു പറയാനുള്ളത്. എൺപതിനായിരം രൂപയാണ് ഈ ഒരു ഫോണിന് പ്രൈസ് വന്നിരിക്കുന്നത്. പ്രൈസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പിന്നീട് സംസാരിക്കാം. ആദ്യം ഈ ഒരു ഫോണിൻ്റെ സ്പെക്കിനെ പറ്റി കുറച്ച് സംസാരിക്കാം. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ഡിസൈനെ പറ്റി നമുക്ക് ആദ്യം സംസാരിക്കാം. അതിന് മുന്നേ വേറൊരു കാര്യം പറയട്ടെ. ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്ത സമയത്ത് നത്തിങ് അവരുടെ ഒരു പുതിയ ഹെഡ്ഫോൺ കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതും കാണാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ഇനി ഒരു ഡിസൈനെ പറ്റി പറയുകയാണെങ്കിൽ ഡിസൈൻ ഒറ്റ നോട്ടത്തിൽ സംഗതി വെറൈറ്റി ആയിട്ടുണ്ട്, സംഗതി യൂണീക്ക് ആയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരുപാട് പോരായ്മകളും ഒരുപാട് പ്ലസ് പോയിന്റ്സും എനിക്ക് തോന്നി. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ ക്യാമറ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള രീതിയിലാണ്. നമുക്കറിയാം, നമ്മുടെ മനുഷ്യന്മാർക്ക് എപ്പോഴും ഒരു സാധനം കാണുമ്പോൾ അതിലൊരു സിമ്മെട്രി ഉണ്ടെങ്കിൽ മാത്രമേ അതിനിഷ്ടപ്പെടുള്ളൂ. അതുപോലെയാണ് ഈ ഒരു ഫോണിൻ്റെ അവസ്ഥ. കാരണം ഈ ഒരു ക്യാമറ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതിൽ ഒരു ഓർഡറും നമുക്ക് കാണാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ഐഫോൺ എടുക്കാമെന്ന് വിചാരിക്കാം. അതിൽ ആ ഒരു ത്രീ ക്യാമറ പാറ്റേൺ നമുക്ക് എന്താ പറയുക, എന്തോ ഒരു സിമ്മെട്രി ഫീൽ ചെയ്യുന്ന സംഭവമാണ്. ഇനിയിപ്പോൾ ഐക്യൂവിൻ്റെ ഡിവൈസുകൾ നോക്കുക, അതെല്ലാം കൂടി ഒരു സ്ക്വയർ പെട്രോളാക്കിയ കാരണം നമുക്ക് വലിയ പ്രശ്നങ്ങൾ തോന്നുന്നില്ല. സാംസങ്ങിൻ്റെ കാര്യം നോക്കുക, ഒരു പെർട്ടിക്കുലർ ഓർഡറിലാണ് അവർ ആ ഒരു ക്യാമറ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ഫോണ് അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാണ്ട് എവിടേക്കോ ക്യാമറ കൊണ്ടുവച്ചിരിക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പിലാണ് വന്നിട്ടുള്ളത്. ഒരുപക്ഷേ ആ ഒരു ഡിസൈൻ കണ്ട് കണ്ട് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. ഒറ്റ നോട്ടത്തിൽ ആ ഒരു ക്യാമറയുടെ പൊസിഷൻ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു പ്രശ്നം തോന്നി. പക്ഷേ ഓവറോൾ ഡിസൈൻ വളരെ ഭംഗിയായിട്ടുണ്ട്. ഇനി ഏറ്റവും മെയിനായിട്ട് പറയാനുള്ളത്, ഇത്തവണ നമ്മുടെ ഫോണിൻ്റെ ബാക്കിൽ കുഞ്ഞൊരു സ്ക്രീൻ വന്നിട്ടുണ്ട്. ഈ ഒരു സ്ക്രീനിൽ നമുക്ക് മോണോ ലൈറ്റ്സ് ആണ് കിട്ടുക. അതിൽ നമുക്ക് ചില ചില ആനിമേഷൻസ് ഒക്കെ റൺ ആവുന്നുണ്ട്. അതായത് മുന്നത്തെ ഫോണുകളിൽ അവർ ലൈറ്റ് പരിപാടി കൊണ്ടുവന്നിരുന്നു. എന്നാൽ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇത്തവണ ഗ്ലിഫ് മെട്രിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ സംഗതി വെറൈറ്റി ആയിട്ടുണ്ട്. പക്ഷേ അതിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ സംസാരിക്കാനുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ ഗ്ലിഫ് മെട്രിക്സ് കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു ചെറിയ കൺട്രോൾ ബട്ടണും ആ ഒരു ഡിസ്പ്ലേയുടെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സർക്കിൾ ഷേപ്പിൽ. അതിന് തൊട്ടടുത്തായിട്ട് നമുക്കൊരു റെഡ് ലൈറ്റ് കാണാൻ സാധിക്കും. അതായത് നമ്മുടെ ഫോണിൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അതായത് മൊത്തത്തിൽ നമുക്കൊരു വ്ളോഗിങ് ടൈമിൽ ഒരു റെഫറൻസ് ആയിട്ട് നമ്മളതിനെ ഒരുപാട് സഹായിക്കാൻ ചാൻസ് ഉള്ള ഒരു എൽ ഇ ഡി, ഒരു red colour L E D നമുക്ക് ആ ഒരു ഫോണിൻ്റെ ബാക്കിൽ കാണാൻ സാധിക്കും. അതുപോലെ നമ്മുടെ നത്തിങ്ങിൻ്റെ ഫോണുകളിൽ സാധാരണയായിട്ട് കാണാറുള്ള ചില ജോമെട്രി ഡിസൈൻസും ഈ ഒരു ഫോണിൻ്റെ പുറകിൽ നമുക്ക് കാണാൻ പറ്റും. സോ മൊത്തത്തിൽ ഫോണിൻ്റെ ഡിസൈനിലൊരു നോവാലിറ്റി ഉണ്ട്, കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ ഡിസൈനിൽ ആ ഒരു ക്യാമറ അറേഞ്ച്മെൻറ്റ്സ് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. എന്നെ സംബന്ധിച്ച് അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പരിപാടിയാണ്, ഒരു മിക്സഡ് ആയിട്ടുള്ള റിവ്യൂ ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഓവറോൾ നമ്മുടെ ഫോണിൻ്റെ ബിൽഡ് ക്വാളിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അലുമിനിയം ഫ്രെയിമാണ് വന്നിരിക്കുന്നത്. റിയർ സൈഡിൽ നമുക്ക് ഗ്ലാസ് ബാക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ നമുക്ക് സ്ക്രീൻ പ്രൊട്ടക്ടറായിട്ട് വന്നിട്ടുള്ളത് ഗൊറില്ല വിക്ടസ് ടു എന്നല്ല, പകരം ഗൊറില്ല ഗ്ലാസ് സെവൻ I എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. അപ്പോൾ ആ ഒരു ഫ്രണ്ടിൽ വന്നിരിക്കുന്ന ഗ്ലാസ് പ്രൊട്ടക്ഷൻ ഒരുപാട് പേര് അതിനെപ്പറ്റി നെഗറ്റീവ് റിവ്യൂസ് പറയുന്നുണ്ട്. കാരണം നമുക്ക് എസ് ട്വൻറ്റി ഫൈവ് പോലുള്ള പ്രീമിയം ഫോണുകളിൽ വരെ നമുക്ക് വിക്ടസ് ടുവിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫോണിന് കൂടി ആ ഒരു വിക്ടസ് ടുവിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ എങ്ങാനും താഴെ വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ സ്ക്രീൻ പൊട്ടിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ ഇങ്ങനെയൊക്കെയാണ് ഓവറോൾ ഒരു ബിൽഡ് ക്വാളിറ്റി വരുന്നത്. എന്തായാലും ഫോൺ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു കൊതിയൊക്കെ തോന്നും. പ്രത്യേകിച്ച് ആ ഒരു ഗ്ലിഫ് മെട്രിക്സിലെ ചെറിയ ആനിമേഷൻ തക്കിട തരികിട പരിപാടികളൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു വെറൈറ്റിയാണ്, നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നത്തിങ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിക്ക് ശരിക്കും പറഞ്ഞാൽ പിക്സൽ എന്ന് പേരിടണമായിരുന്നു. കാരണം അവരുടെ തീം നോക്കുകയാണെങ്കിലും ഈ പറഞ്ഞ ഗ്ലിഫ് മെട്രിക്സിലെ പിക്സൽസ് നോക്കുകയാണെങ്കിലും കംപ്ലീറ്റ്ലി ഒരു പിക്സൽ റിലേറ്റഡ് ആയിട്ടുള്ള തീമാണ് അവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നത്തിങ് കമ്പനിക്കാർ ആ ഒരു പിക്സലിൻ്റെ പേരെടുത്തിട്ട് വേണമെങ്കിൽ നത്തിങ് എന്നുള്ള പേര് ഗൂഗിളിൽ കൊടുത്തോ, അതായിരിക്കും ബെറ്റർ. കാരണം അത്രയധികം പിക്സലിൻ്റെ പരിപാടികളാണ് ഇവർ കുറേ കാലങ്ങളായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ക്യാമറ നോക്കുകയാണെങ്കിൽ മൂന്ന് ക്യാമറയാണ് ബാക്കിൽ വരുന്നത്. അതിലൊരെണ്ണം പെരിസ്കോപ്പിക് ടെലിസ്കോപ്പാന്ന് പറയുന്നുണ്ട്. ത്രീ എക്സ് സൂം നമുക്ക് കിട്ടും. അതിൽ നമുക്ക് സൂപ്പർ മാക്രോ ഫോട്ടോസൊക്കെ എടുക്കാൻ സാധിക്കും. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കും. ത്രീ എക്സ് സൂം എന്നൊക്കെ പറഞ്ഞാൽ തന്നെ നല്ല പോർട്രേറ്റ് ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഒരു fifty mega pixel main camera വരുന്നുണ്ട്. ഒ I S support ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പെരിസ്കോപ്പിക് ടെലിഫോട്ടോ ലെൻസിലും നമുക്ക് ഒ ഐ എസിൻ്റെ സപ്പോർട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഷെയ്ക്ക് ഇല്ലാത്ത രീതിയിലുള്ള ഫോട്ടോസ് നമുക്ക് ഈസിയായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. മൂന്നാമത് പറയുന്ന അൾട്രാ വൈഡും ഫിഫ്റ്റി മെഗാ പിക്സലിനാണ് നമുക്ക് വന്നിരിക്കുന്നത്. നൂറ്റി പതിനാല് ഡിഗ്രിയാണ് അതിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള കവറേജ് നമുക്ക് ഫോട്ടോസിൽ കിട്ടും. എന്തായാലും ക്യാമറയിൽ കൊടുത്തിട്ടുള്ള ആ ഒരു സ്പെക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി വീഡിയോ നോക്കുകയാണെങ്കിൽ അതിലും ഒ I S support ഉണ്ട്. Four K sixty F P S video rear സൈഡിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫിഫ്റ്റി മെഗാ പിക്സലിന് തന്നെയാണ് സെൻസർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് four K sixty F P എസിൽ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തത്തിൽ ഓക്കെയാണ്. മാത്രമല്ല അവരുടെ ആ ഒരു സ്കിൻ ടോണും അതുപോലെ തന്നെ ആ ഒരു കളർ ബാലൻസൊക്കെ മൊത്തത്തിൽ നല്ല ഭംഗി ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാമറ അറേഞ്ച്മെൻറ്റ്സിലും, അതായത് ഈ ഒരു ക്യാമറ സ്പെക്കിലും ആ ഒരു സംഭവം അടിപൊളിയായിട്ടുണ്ടായിരിക്കും. ഇനി ഓഡിയോ ക്വാളിറ്റി പറയുകയാണെങ്കിൽ ആസ് യൂഷ്വൽ നമുക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ജാക്ക് ഒന്നും കുത്താനുള്ള സ്ഥലങ്ങളില്ല. മാത്രമല്ല നമുക്കിവിടെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓഡിയോ എക്സ്പീരിയൻസ് ബെറ്റർ ആയിരിക്കും. ഇനി നമുക്ക് ഡിസ്പ്ലേനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് സിക്സ് പോയിൻറ്റ് സിക്സ് സെവൻ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഫിംഗർ പ്രിന്റ് നമുക്ക് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ്സ് ആണ് വരുന്നത്. ഇനി ഡിസ്പ്ലേയിൽ നമുക്ക് വൺ ട്വൻറ്റി ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പി ഡബ്ല്യു എം ബ്രൈറ്റ്നസ് കൺട്രോളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. എൽ ടി പി ഒൻ്റെ സപ്പോർട്ട് നമുക്ക് ഇവിടെ ഇല്ല. അതുപോലെ തന്നെ എച്ച് ഡി ആർ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ഈ ഒരു ഡിസ്പ്ലേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ ഓവറോൾ ഓക്കെയാണ്. ഏകദേശം നമ്മുടെ ഐഫോൺ സിക്സ്റ്റീനിൽ വന്നിരിക്കുന്ന അതേ ഒരു പിക്സൽ ഡെൻസിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു ഫോണിൽ നമുക്ക് വന്നിരിക്കുന്നത്. ഡിസ്പ്ലേ വരുന്നത് O L E D display ആയതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ കാണാനായിട്ട് ഒരു ഭംഗിയൊക്കെ ഉണ്ട് ഡിസ്പ്ലേ. ഇനി നമുക്കൊരു ഫോണിൻ്റെ ബാറ്ററി കപ്പാസിറ്റിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ് ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഫോൺ ഇന്ത്യയിലേക്ക് എത്തുന്ന സമയത്ത് അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ആക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഒരു പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ സെവൻ തൗസൻഡ് എം എ എച്ച് ആണല്ലോ തരംഗം, അതുകൊണ്ടായിരിക്കും ഒരു അയ്യായിരത്തി അഞ്ഞൂറെങ്കിലും കൊടുക്കാം, ഒരു മുന്നൂറ്റമ്പത് എം എ എച്ച് കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇന്ത്യക്കാർക്ക് അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ചിൻ്റെ ബാറ്ററി കിട്ടും. പക്ഷേ അതൊന്നും ഇനി വലിയ കാര്യമായിട്ടുള്ള ഒരു സ്പെക്കാന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുപ്പത്തയ്യായിരം രൂപയുടെ ഫോണിൽ വരെ ഏഴായിരം എം എ എച്ച് ബാറ്ററികൾ വന്നു തുടങ്ങി. ഇനി ഫാസ്റ്റ് ചാർജിങ്ങിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ സിക്സ്റ്റി ഫൈവ് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് കിട്ടുന്നുണ്ട്, ഫിഫ്റ്റീൻ വാട്ട്സിൻ്റെ വയർലെസ് ചാർജിങ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ സെവൻ പോയിൻറ്റ് ഫൈവ് വാട്ട്സിൻ്റെ റിവേഴ്സ് ചാർജിങ് കിട്ടുന്നുണ്ട്, ഫൈവ് വാട്ട്സിൻ്റെ വയർലെസ് റിവേഴ്സ് ചാർജിങ് കിട്ടുന്നുണ്ട്. എന്തായാലും ചാർജിങ് കുഴപ്പമില്ല. പക്ഷേ അറിയാലോ, മറ്റ് ചൈനീസ് ബ്രാൻഡുകളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഫാസ്റ്റ് ചാർജിങ് വളരെ കുറവാണ്, നൂറും നൂറ്റി ഇരുപതിൻ്റെ ഒക്കെ കാലമാണ്. എന്നിരുന്നാലും സിക്സ്റ്റി ഫൈവ് എങ്കിലും കൊടുക്കുന്നുണ്ടല്ലോ. നമുക്കിപ്പോൾ മറ്റ് ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സാംസങ് ഫോർട്ടി ഫൈവ്, അതുപോലെ തന്നെ ഐഫോൺ ട്വൻറ്റി വാട്ട്സ് ഒക്കെ ഉള്ള സ്ഥിതിക്ക് ഇത് ഓക്കെ എന്ന് പറയാം. ഇനിയാണ് നമ്മൾ പെർഫോമൻസിനെ പറ്റി പറയാൻ പോകുന്നത്. പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്ന ചിപ്സെറ്റ് സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എസ് ജെൻ ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള ഫോർ നാനോമീറ്റർ ചിപ്സെറ്റാണ്. ചിപ്സെറ്റ് കമ്പാരിറ്റീവ്ലി ഓക്കെയാണ്. പക്ഷേ ഈ ഒരു ഫോണിന് എൺപതിനായിരം രൂപയാണ് വരുന്നത്. എന്നാൽ മുപ്പതിനായിരം അല്ലെങ്കിൽ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വരെ ഈ ഒരു പ്രോസസ്സർ ഇപ്പോൾ നമുക്ക് ഫോണുകളിൽ കിട്ടാനുണ്ട്. അത് മെയിനായിട്ട് ചൈനീസ് ബ്രാൻഡുകളിലാണ് നമ്മൾ കാണുന്നത്. മറ്റ് ബ്രാൻഡുകളിൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ആ ഒരു ചിപ്സെറ്റ് കണ്ടു വന്നിട്ടില്ല. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ചൈനീസ് ബ്രാൻഡുകളിൽ ഒരേ ഫോൺ തന്നെ പല ബ്രാൻഡിൽ വിൽക്കുന്നതുകൊണ്ട് തന്നെ അവർ ബൾക്ക് ഓർഡറിൽ ഈ ഒരു സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറുകൾ വാങ്ങിക്കുന്നതുകൊണ്ടായിരിക്കാം ഇതുപോലെ ചീപ്പ് റേറ്റ് കിട്ടുന്നത്. പക്ഷേ നത്തിങ്ങിനെ പോലുള്ള ഒരു ഇൻഡിവിജ്വൽ കമ്പനി അത്രയും ബൾക്ക് എമൗണ്ടിൽ ആ ഒരു ചിപ്സെറ്റ് പർച്ചേസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു പ്രൈസ് കുറഞ്ഞിട്ട് അത് കിട്ടുന്നുണ്ടായിരിക്കില്ല. ഒരു സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് വെക്കായിരിക്കും നല്ലത്. പക്ഷേ കുഴപ്പമില്ല, ഈ ഒരു പ്രൈസ് റേഞ്ചിനെ സംബന്ധിച്ച് ആ ഒരു പ്രോസസ്സർ മോശമാണെന്നേ ഉള്ളൂ. പ്രോസസ്സറിൻ്റെ ഓവറോൾ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. കാരണം നത്തിങ് കമ്പനിയുടെ ഏറ്റവും ഫസ്റ്റത്തെ ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്. അതും എയ്റ്റിയിലേക്ക് നിർത്തി അവർ വൺ ലാക്ക് എബോവ് പോയിട്ടില്ല പ്രൈസ്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ മാതിരി അവരുടെ പുതിയ ഡിസൈനിങ് പരിപാടികൾ, അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, അവരുടെ മറ്റ് ഹാർഡ്വെയർ സെറ്റപ്പുകളൊക്കെ ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ ഒരു പക്ഷേ ഈ ഒരു പ്രൈസ് അവർക്ക് ആവുന്നുണ്ടായിരിക്കാം. അവർ കുറച്ചുകൂടി ഗ്രോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ഫോൺ കുറച്ചുകൂടി പ്രൈസ് കുറഞ്ഞ രീതിയിൽ കൊടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു വൺ ഇയർ അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് ഇയർ ആകുമ്പോഴേക്കും ഈ ഒരു ഫോണിന് പ്രൈസ് കുറഞ്ഞൊരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് കെ റേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോസസ്സർ ആ ഒരു ടൈമിൽ നമുക്ക് വാല്യൂ ഫോർ മണി ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു വർഷം ചിലപ്പോൾ മറ്റ് ചൈനീസ് കമ്പനികളിലൊക്കെ ഇതിനേക്കാൾ നല്ല പ്രോസസ്സർ വരാനും ചാൻസ് ഉണ്ട്. ഇനി ഒരു ഫോൺ നമുക്ക് രണ്ട് കളർ വേരിയൻസിലായിരിക്കും കിട്ടുന്നുണ്ടായിരിക്കുക, ഒന്ന് ബ്ലാക്ക്, അതുപോലെ തന്നെ വൈറ്റ്. ഇനി എടുത്തു പറയാനുള്ളത് ഗ്ലിഫ് മെട്രിക്സിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം പല ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ ഇതുപോലെ ചെറിയ ഡിസ്പ്ലേ ഫ്രണ്ടിൽ വന്നായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇതുപോലുള്ള പിക്സൽ ഡിസ്പ്ലേ അല്ല, ഒറിജിനൽ ഡിസ്പ്ലേ തന്നെ. പക്ഷേ എന്തൊക്കെയോ കാരണം കൊണ്ട് ഇപ്പോൾ ഫ്ലാഗ്ഷിപ്പ് ലെവലിൽ ടോപ്പ് നിൽക്കുന്ന ഐഫോണിലോ സാംസങ്ങിലോ വിവോയിലോ ഒന്നും ആ പരിപാടി ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഒരു ചെറിയ ഡിസ്പ്ലേ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ പോലുള്ള വ്ളോഗർമാർക്ക് അത് വളരെയധികം യൂസ്ഫുൾ ആവുന്നൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ സാംസങ്ങിൻ്റെ ഫോൾഡ്, ഫ്ലിപ്പ് പോലുള്ള ഫോണുകളിൽ ഫ്രണ്ട് ഡിസ്പ്ലേ വരുന്നുണ്ട്. കോമൺ ആയിട്ട് സാധാരണ ഡിസ്പ്ലേ വരാറില്ല. എന്നാൽ ഈ ഒരു സംഭവത്തിൽ അതുപോലെ ഒരു ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഒരു ഒറിജിനൽ ഡിസ്പ്ലേ ഇതുമായിട്ട് കമ്പയർ ചെയ്യണമെന്നുള്ളത്. ഈ ഒരു ഡിസ്പ്ലേയിൽ ചില ഫംഗ്ഷൻസ് ഒക്കെ അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. സാധനം ചെറുതാണെങ്കിലും ഇതിലെ പരിപാടികൾ വലുതാണ്. ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് പല പല ആനിമേഷൻസ് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് ചെറിയ ചെറിയ ഗെയിംസ് കളിക്കാൻ പറ്റും. ഈ ഒരു ഡിസ്പ്ലേ ഉപയോഗിച്ച് ഫോണിൻ്റെ പല വാർണിങ്സ് നമുക്ക് കാണാൻ സാധിക്കും, ബാറ്ററി പെർസെൻറ്റേജ് കാണാൻ സാധിക്കും. ഈ ഒരു ഡിസ്പ്ലേ ഉപയോഗിച്ച് നമുക്ക് സ്റ്റോപ്പ് വാച്ച് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വേണമെങ്കിൽ ഈ ഒരു കുഞ്ഞൻ ഡിസ്പ്ലേനെ നമുക്കൊരു ക്യാമറ റെഫറൻസ് ഡിസ്പ്ലേ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമ്മൾ നമ്മുടെ റിയർ ക്യാമറയിലൂടെ കാണുന്ന ഇമേജസിനെ വളരെ ചെറിയ രീതിയിൽ ഒരു പിക്സലിൻ്റെ രൂപത്തിൽ ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് കാണിച്ചു തരും. പക്ഷേ അത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ ക്ലോസ് റേഞ്ച് ആകുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. കുറച്ച് അകലിരിക്കുന്ന സമയത്ത് ഈ ഒരു പിക്സൽ വെച്ച് കാണിക്കുന്ന സംഭവം നമുക്ക് മനസ്സിലാവില്ല. എന്നിരുന്നാലും ആ ഒരു ഫീച്ചർ കൂടി ഉണ്ട്. സോ ഓവറോൾ ആ ഒരു സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ലൈറ്റ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. കാരണം ലൈറ്റിൽ പണ്ട് ഒരുപാട് നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ആനിമേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന ആൾ വിളിക്കുമ്പോൾ ഒരു ആനിമേഷൻ, വേറെ ആൾ വിളിക്കുമ്പോൾ മറ്റൊരു ആനിമേഷൻ എന്നൊക്കെ രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ നമ്മൾ മിസ് ചെയ്തു. പകരം ഈ കാണുന്ന ഒരു ചെറിയൊരു പിക്സൽ ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ. ഇതിൽ വന്നിരിക്കുന്നത് U F S four point one തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഡാറ്റ ട്രാൻസ്ഫർ സ്പീഡ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഫോണിന് തീരെ നമുക്ക് ലാഗ് ഫീൽ ചെയ്യില്ല.
പിന്നെ ഈ ഒരു ഫോണിൻ്റെ ഒ എസിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഒ എസ് ആണ്. ഒ എസ് ഡിസൈൻ ചെയ്യാനൊക്കെ അവർ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് നോട്ട്സ് വോയിസ് റെക്കോർഡ് കൂടി സേവ് ചെയ്യാനും അങ്ങനെയുള്ള കുറേ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഒ എസ് വെച്ച് നമുക്ക് യൂണിവേഴ്സൽ സെർച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടി ഉണ്ട്. അതായത് നമ്മുടെ ഫോണിൻ്റെ ഉള്ളിൽ ഏതൊരു ഫയലായിക്കോട്ടെ, ഏതൊരു ഓഡിയോ ഫയലായിക്കോട്ടെ, എല്ലാം നമുക്ക് ഒറ്റയടിക്ക് സെർച്ച് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു സെർച്ച് ബാറിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ജെമിനൈ എ ഐയുടെ ഫീച്ചേഴ്സ് ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. നത്തിങ് എൺപതിനായിരം രൂപയ്ക്ക് ഒരു ഫോൺ ഇറക്കിയിട്ട് അതിൽ സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എസ് ജെൻ ഫോർ ആണ് വെക്കണേന്ന് നാട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ അവരപ്പം തന്നെ പറയും ഈ പ്രോസറൊക്കെ നമ്മുടെ മുപ്പത്തയ്യായിരം രൂപയുടെ ഫോണിലുണ്ടല്ലോ എന്നുള്ളത്. അതുകൊണ്ട് നത്തിങ്ങിന് ഭാവിയിൽ അവരുടേതായിട്ടുള്ള ഒരു ചിപ്സെറ്റ് കൂടി ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഒപ്റ്റിമൈസേഷനും കുറച്ച് ബെറ്റർ ആവും. അതുപോലെ തന്നെ അവർക്ക് ആ ഒരു പ്രൈസ് കമ്പാരിസൺ ചെയ്യാനും പറ്റില്ല. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ നത്തിങ് കുറച്ചുകൂടി വെറൈറ്റി ആയേനെ. പിന്നെ ഡിസൈൻ തുടക്കത്തിൽ ഞാനൊരു ഇഷ്ടം പ്രകടിപ്പിച്ചെങ്കിലും നത്തിങ് ഇതുവരെ കൊണ്ടുവന്ന ഡിസൈൻ നോക്കുകയാണെങ്കിൽ അതൊക്കെ വളരെ ഭംഗിയുള്ള ഡിസൈനായിരുന്നു. പക്ഷേ അവരൊരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ ഇറക്കുന്ന സമയത്ത് ഇതുപോലൊരു ഊള ഡിസൈൻ ഇനി വേറെ ചെയ്യാനില്ല. ക്യാമറ ഒരെണ്ണം അവിടെയാണെങ്കിൽ രണ്ടെണ്ണം ഇവിടെ, പിന്നെ ആ ഒരു ഗ്ലിഫ് മെട്രിക്സ് അവിടെ കൊണ്ടിട്ടുണ്ട്. ഒരു സിമ്മട്രി ഇല്ലാത്ത ഒരു ഡിസൈൻ. അതുകൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോൾ ഒരു വൃത്തി പിടിക്കുന്നില്ല. ഒരു പക്ഷേ ആ ഒരു ആ ഒരു പ്രീമിയം ഫോൺ, അതായത് ഈ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ ഇറക്കുന്ന സമയത്ത് ആ ഒരു ത്രീ എ പ്രോയുടെ ഡിസൈനെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടേനെ. ആ ഒരു ഡിസൈനും കൂടി കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്തിരുന്നെങ്കിൽ ആ ഒരു ഫോണിൻ്റെ പ്രൈസിന് നമുക്ക് എന്തെങ്കിലും ഒരു വില കൊടുക്കായിരുന്നു. ഇപ്പോൾ പ്രോസറും മോശമാണെന്ന് പറയണു, സ്പെക്കും മോശമാണെന്ന് പറയണു, അതിൻ്റെ കൂടെ ഈ ഒരു ഡിസൈനും കൂടി മോശമാണെങ്കിൽ പോക്കാണ്. എന്തൊക്കെ പറഞ്ഞാലും ഡിസൈനിങ് എന്ന് പറയുന്ന സംഭവത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ഫോൺ കാണുമ്പോഴുള്ള ഒരു അപ്പിയറൻസ്, അത് ആ ഒരു ഫോണിൻ്റെ ഒരു റിച്ച് ലുക്കിനെ അത് ഒരുപാട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ സാംസങ്ങിൻ്റെ ആ ഒരു ക്യാമറ സെറ്റപ്പ്, ഐഫോണിൻ്റെ ക്യാമറ സെറ്റപ്പ്, ആ ഐക്യൂവിൻ്റെ ക്യാമറ സെറ്റപ്പ്, വിവോൻ്റെ ക്യാമറ സെറ്റപ്പ്, ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സിമ്മട്രി ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു എന്താ പറയുക ഒരു ഒരു അട്രാക്ഷൻ നമുക്ക് ഈ ഒരു ക്യാമറ അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു പാറ്റേണിൽ ഇഷ്ടപ്പെട്ടില്ല. അതായത് റിയർ ഡിസൈൻ കംപ്ലീറ്റ്ലി അലമ്പാണ്, ഒരു കാര്യമില്ല, വളരെ മോശമായിട്ടുണ്ട്. അത് മാത്രമേ ഈ ഒരു ഫോണിൻ്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കി ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ആ ഒരു പ്രൈസ് എന്താ പറയുക ടാലിയാക്കാൻ വേണ്ടിയിട്ട് ചില കോംപ്രമൈസുകളൊക്കെ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അവർക്ക് ഹാർഡ്വെയറിന് അവർ ഉദ്ദേശിച്ച പോലത്തെ ഒരു പ്രൈസിൽ നിന്നിട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും ഈ ഒരു പ്രൈസ് വന്നിട്ടുണ്ടായിരിക്കും. എന്തായാലും ഫീച്ചേഴ്സ് കമ്പയർ ചെയ്യുമ്പോൾ എയ്റ്റി തൗസൻഡ് എന്നുള്ളൊരു പ്രൈസ് കൂടുതൽ തന്നെയാണ്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയും ബൈ. Geno tech vlogs.